ഗോദി മീഡിയകളിലൂടെ മോദിക്ക് വേണ്ടി കൊട്ടും പാട്ടും നടത്തിയിരുന്ന രാജ്യത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിദഗ്ധരും സർവേ വിദഗ്ധരുമൊക്കെ ഇപ്പോൾ കാലുമാറി തുടങ്ങിയിരിക്കുന്നു. ആക്സിസ് my ഇന്ത്യയുടെ സ്ഥാപകനായ പ്രദീപ് ഗുപ്ത ചില മാധ്യമങ്ങൾക്ക് നൽകിയ അഭിമുഖത്തിൽ പതിമൂന്ന് സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്ക് തിരിച്ചടിയുണ്ടാകാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയിരുന്നു. ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട സർവേ ഏജൻസിയായ സി വോട്ടറിന്റെ സിഇഒ യശ്വന്ത് ദേശ്മുഖ്, അദ്ദേഹവും ഒരു ടി വി ചാനലിന്റെ ചർച്ചയിൽ പങ്കെടുക്കവേ ഒന്നാം ഘട്ട പോളിംഗിൽ വോട്ടു ശതമാനം കുറഞ്ഞതിൻ്റെ പ്രധാനപ്പെട്ട കാരണം രാജ്യത്ത് ബി ജെ പിക്കോ മോദിക്കോ അനുകൂലമായ ഒരു തരംഗം ഉണ്ടായിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് എന്ന് ചൂണ്ടിക്കാട്ടുകയാണ്. അതായത് ബി ജെ പി പ്രതീക്ഷിക്കുന്നത് പോലെ മുന്നൂറ്റി എഴുപതും നാനൂറും ഒക്കെ പോയിട്ട് കേവല ഭൂരിപക്ഷം മറികടക്കാൻ തന്നെ പെടാപ്പാട് പെടേണ്ടി വരും എന്നുള്ള യാഥാർത്ഥ്യം ഈ ഘട്ടത്തിൽ രാജ്യത്തെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിദഗ്ധർക്കും സമ്മതിക്കേണ്ടി വരുന്നു. ഈ എല്ലാ സംസ്ഥാനങ്ങളിലും ഒന്നാം ഘട്ട പോളിംഗ് നടന്ന പോളിംഗ് ശതമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായി. അതിൽ ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള ഇടങ്ങളിലുണ്ടായ കുറവ് അത് ബി ജെ പി കേന്ദ്രങ്ങളെ വല്ലാതെ ഞെട്ടിക്കുന്നതായിരുന്നു. അതിനുള്ള കാരണമായി യശ്വന്ത് ദേശ്മുഖ് ചൂണ്ടിക്കാട്ടുന്നത് ബി ജെ പിക്ക് അനുകൂലമായ ഒരു വികാരം നിലനിൽക്കുന്നില്ല എന്ന ബോധ്യം തമിഴ്നാട്ടിലെയും ബംഗാളിലെയും വോട്ടർമാരിൽ ഉണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെ വെറുതെ പോയി എന്തിന് താമരയ്ക്ക് കുത്തുന്നു, സമയം മെനക്കെടുത്തുന്നു എന്നുള്ള ചിന്ത തമിഴ്നാട്ടിലെയും ബംഗാളിലെയും ബി ജെ പി വോട്ടർമാർക്കുണ്ടായി. കാരണം അവിടെ ജയിക്കാനുള്ള ഒരു സാധ്യതയില്ല എന്നുള്ള തോന്നൽ അവരിൽ ഉണ്ടായിക്കഴിഞ്ഞു. പക്ഷേ ബി ജെ പി ജയിക്കുമെന്ന തോന്നലുള്ള സംസ്ഥാനങ്ങളിൽ ബി ജെ പിക്കെതിരായി പ്രവർത്തിക്കുന്ന ചില വലിയ ഘടകങ്ങളുണ്ടായി. ചില പ്രധാനപ്പെട്ട സമുദായങ്ങൾ, ഇപ്പോൾ രജപുത്തുകൾ അടക്കമുള്ള സമുദായങ്ങൾ, ജാട്ടുകൾ, സ്ഥിരമായി ബി ജെ പിക്ക് മാത്രം വോട്ട് ചെയ്തിരുന്ന അവർ ബി ജെ പിക്ക് എതിരായി വോട്ട് ചെയ്യുന്നത് എങ്ങനെ എന്നുള്ള ചിന്തയിൽ വോട്ട് ചെയ്യാൻ പോകാതെയിരുന്നു. ശരിക്കും നമ്മൾ ആ കണക്കെടുത്ത് പരിശോധിച്ചാൽ ഞെട്ടിപ്പോകും. ഉത്തർപ്രദേശിലെ എട്ട് സീറ്റുകളിൽ ഏഴ് ശതമാനത്തിൻ്റെ വോട്ട് കുറവുണ്ട്. മധ്യപ്രദേശിലെ ആറ് മണ്ഡലങ്ങളിലായി ഒന്നാം ഘട്ടത്തിൽ എട്ട് ശതമാനത്തിൻ്റെ പോളിംഗ് കുറവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത് രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യം ചെയ്യുമ്പോൾ. ഉത്തരാഖണ്ഡിലേക്ക് വന്നാൽ അവിടെ പോലും ബി ജെ പി ഒരു ക്ലീൻ സ്വീപ്പ് നടത്തുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്ന സ്ഥലത്ത് പോലും ആറ് ശതമാനത്തിൻ്റെ കുറവുണ്ടായിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഉത്തരാഖണ്ഡിലെ ഒരു സീറ്റിൽ congress ജയിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നതും. ബംഗാളിലേക്ക് വന്നാൽ അവിടെ നാല് ശതമാനത്തിന്റെ കുറവാണ്. മൂന്ന് ബി ജെ പിയുടെ സിറ്റിംഗ് സീറ്റുകളിലേക്കാണ് ആദ്യഘട്ടത്തിൽ വോട്ടെടുപ്പ് നടന്നത്. അവിടെ ഉണ്ടായിരിക്കുന്ന ഈ കുറവ് അത്ര ഭീകരമായ മാർജിനിലൊന്നും അല്ല ബി ജെ പി സ്ഥാനാർത്ഥികൾ കഴിഞ്ഞ തവണ ജയിച്ചത് എന്നുള്ളത് കൊണ്ട് ടി എം സി അത് തിരികെ പിടിക്കാനുള്ള സാധ്യതയിലേക്ക് വിരൽ ചൂണ്ടുന്നുണ്ട്. രണ്ടെണ്ണമെങ്കിലും ഉറപ്പായും ടി എം സി പിടിക്കുമെന്നുള്ളത് തന്നെയാണ് അവിടെ നിന്നുള്ള എക്സിറ്റ് പോൾ റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. മഹാരാഷ്ട്രയിലേക്ക് വന്നാലും അവിടുത്തെ അഞ്ചു സീറ്റിലും രണ്ട് ശതമാനത്തിന്റെ കുറവുണ്ടായി. രാജസ്ഥാനിലേക്ക് വന്നാൽ കുറെ കൂടി ഭീകരമാണ് അവസ്ഥ. പന്ത്രണ്ട് സീറ്റുകളിലേക്ക് നടന്ന ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പത്തൊൻപതുമായി താരതമ്യം ചെയ്യുമ്പോൾ പത്തു ശതമാനം വരെ വോട്ട് കുറഞ്ഞ സീറ്റുകളുണ്ട്. ഇപ്പോൾ കോൺഗ്രസും സഖ്യകക്ഷികളും വലിയ വിജയപ്രതീക്ഷ പുലർത്തുന്ന പലയിടങ്ങളിലും ഇപ്പോൾ ജുൻജുനു പോലെയുള്ള സ്ഥലത്ത് ഒൻപത് പോയിന്റ് എട്ട് ഒന്ന് ശതമാനമാണ്, അതായത് പത്ത് ശതമാനത്തിനടുത്ത് പോളിംഗ് കുറഞ്ഞിരിക്കുന്നു. സിക്കാറിൽ ഏഴ് പോയിന്റ് ഒൻപത് രണ്ട് ശതമാനം, ഗംഗാനഗറിൽ ഒൻപത് പോയിന്റ് ഒന്ന് ആറ് ശതമാനം, ദൗസയിൽ ആറ് പോയിന്റ് രണ്ട് അഞ്ച്, ജയ്പൂർ റൂറലിൽ എട്ട് പോയിന്റ് ഒൻപത് രണ്ട്, ആൽവാറിൽ ഏഴ് പോയിന്റ് നാല് ഒന്ന്, ഭരത്പൂരിൽ ആറ് പോയിന്റ് നാല് ഒന്ന്. അതായത് ഗണ്യമായി പോളിംഗ് കുറഞ്ഞിരിക്കുന്നു. ബി ജെ പിക്ക് സ്ഥിരമായി വോട്ട് ചെയ്തിരുന്ന പല ജാതി വിഭാഗങ്ങളും ഇത്തവണ ബി ജെ പിയോടുള്ള എതിർപ്പ് കാരണം വോട്ട് ചെയ്യാൻ പോകാതിരിക്കുന്നു എന്നുള്ള ഒരു സവിശേഷതയുമുണ്ട്.
वहां पे ये ये सेंस ए आई ए डी एम के और bjp के वोटर का ट्रीट करें कि अरे जीतना तो है नहीं, तो कितना भी आप ताकत लगा ले, तो क्या पश्चिम बंगाल में bjp के वोटर को उस तरह की फीलिंग है कि जीतने की स्थिति नहीं है तो ना निकलो। तो ये मैं केवल ये कहना चाह रहा हूं कि सच्चाई ये है।
അപ്പോൾ ഈ എട്ട് ശതമാനം ഒൻപത് ശതമാനം ബി ജെ പിയുടെ വോട്ട് പോൾ ചെയ്യാതിരുന്നാൽ അവിടങ്ങളിലൊക്കെ സംഭവിക്കുന്നത് എന്താണ് എന്ന് ഊഹിക്കാമല്ലോ. അതാണ് ഉത്തർപ്രദേശിലും രാജസ്ഥാനിലും മധ്യപ്രദേശിലും ബീഹാറിലുമൊക്കെ ഈ ആദ്യഘട്ട പോളിംഗ് കഴിഞ്ഞതോടെ ബി ജെ പി സർവാധിപത്യം പുലർത്തിയിരുന്ന സീറ്റുകളിൽ അവർക്ക് നഷ്ടമുണ്ടാകുമെന്നുള്ള കണക്കുകൂട്ടലിനുള്ള പ്രധാനപ്പെട്ട കാരണം അത് തന്നെയാണ് യശ്വന്ത് ദേശ്മുഖും പറയുന്നത്. യഥാർത്ഥത്തിൽ പ്രതിപക്ഷ കക്ഷികൾക്ക് നിരാശ, അവർ ജയിക്കില്ല, അതുകൊണ്ട് അവർ വോട്ട് ചെയ്യാൻ പോകാതിരുന്നതായിക്കൂടെ എന്നുള്ള മറുചോദ്യത്തിനുള്ള സാധ്യതയുണ്ട്. പക്ഷേ നമ്മൾ കാണേണ്ടത് ഈ ഒരു പാറ്റേൺ, ബി ജെ പി ജയിക്കാൻ സാധ്യതയില്ല എന്ന് ചിന്തയുള്ള ബംഗാളിലും തമിഴ്നാട്ടിലും അവരുടെ വോട്ടുകൾ കുറഞ്ഞിട്ടുണ്ട്. അത് ബി ജെ പിയുടെ സ്വാധീന മേഖലകളിലുള്ള പോളിംഗ് ശതമാനം പരിശോധിച്ചാൽ മനസ്സിലാകും. നമ്മൾ കോയമ്പത്തൂരിനെ കുറിച്ച് അക്കാര്യം വിശദമായി ചർച്ച ചെയ്തതാണ്. ബി ജെ പിക്ക് അല്പമെങ്കിലും സ്വാധീനമുള്ള കോയമ്പത്തൂരിലെ മൂന്ന് ടൗൺ മേഖലയിലെ നിയമസഭാ മണ്ഡലങ്ങളിലും പോളിംഗ് ഗണ്യമായി കുറവാണ്. ചെന്നൈ സെൻട്രൽ പോലെയുള്ള ഇടങ്ങളിലും പോളിംഗ് ഗണ്യമായി കുറഞ്ഞു. ബി ജെ പിക്ക് അവിടെയൊന്നും മൊബിലൈസ് ചെയ്യാൻ സാധിച്ചിട്ടില്ല. ഇപ്പോൾ പ്രകടമായി തന്നെ ഉത്തരേന്ത്യയിൽ ജാട്ടുകളുടെ പ്രതിഷേധമുണ്ട് ബി ജെ പിക്കെതിരെ, ക്ഷത്രിയ വിഭാഗത്തിന്റെ പ്രതിഷേധമുണ്ട്. ക്ഷത്രിയർ എന്ന് പറയുന്നത് പല ഉപവിഭാഗങ്ങളായി കിടക്കുന്നവരാണ്, അവരുടെയൊക്കെ പ്രതിഷേധമുണ്ട്. അതിൻ്റെ അലയൊലികൾ മധ്യപ്രദേശിലും രാജസ്ഥാനിലും ഉത്തർപ്രദേശിന്റെ പശ്ചിമ മേഖലയിലുമൊക്കെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നതാണ്. അവിടെ അതിൻ്റെ പ്രതിഫലനം കൃത്യമായി ഉണ്ടാകുന്നു എന്നുള്ള സൂചനയാണ്. ഇവിടങ്ങളിലൊക്കെയുള്ള ന്യൂനപക്ഷ വോട്ടുകൾ പൂർണ്ണമായി തന്നെ തൊണ്ണൂറ് ശതമാനത്തിലധികം ചെയ്തിട്ടുണ്ട് എന്നുള്ളതും മറ്റൊരു ശ്രദ്ധേയമായ കാര്യമാണ്. ഇപ്പോൾ വിശദമായി ഡാറ്റ അനാലിസിസ് നടത്തിയവർ കണ്ടെത്തിയിട്ടുള്ള ഒരു കാര്യം അതാണ്. ന്യൂനപക്ഷ ഭൂരിപക്ഷമുള്ള മേഖലകളിൽ അവിടെ കൃത്യമായി വോട്ടുകൾ ചെയ്യിപ്പിക്കാൻ പ്രതിപക്ഷ കക്ഷികൾക്ക് സാധിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ ന്യൂനപക്ഷ വോട്ടുകളെ ലക്ഷ്യം വയ്ക്കുന്ന കക്ഷികൾക്ക് സാധിച്ചിട്ടുണ്ട്. അതേസമയം ബി ജെ പിയുടേതെന്ന് ഉറപ്പിച്ചിരുന്ന വോട്ടുകൾ പരമ്പരാഗതമായി ബി ജെ പിക്ക് കൂട്ടത്തോടെ ചെയ്തിരുന്ന വോട്ടുകൾ, ആ വോട്ടുകൾ ഉത്തരേന്ത്യയിലും ചെയ്യപ്പെട്ടിട്ടില്ല, ദക്ഷിണേന്ത്യയിൽ തമിഴ്നാട്ടിലും ഫലപ്രദമായി ചെയ്യപ്പെട്ടിട്ടില്ല, ബംഗാളിൽ പോലും അത് ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ബംഗാളിലും ബി ജെ പിയോടുള്ള ഒരു നിരാശ പ്രകടമാകുന്നുണ്ട് ആദ്യഘട്ടത്തിൽ എന്നുള്ള സൂചനയാണ് നൽകുന്നത്. അപ്പൊ യശ്വന്ത് ദേശ്മുഖ് പറയുന്ന ഒരു കാര്യം, ഒരു തരംഗവും ഈ തെരഞ്ഞെടുപ്പിൽ ഇല്ല എന്നുള്ളതാണ്. അതുതന്നെയാണ് പ്രദീപ് ഗുപ്തയും പറഞ്ഞത്. യഥാർത്ഥത്തിൽ ഈ ഒന്നാം ഘട്ടത്തിൽ പോൾ ചെയ്യാനായി ക്യൂ നിന്ന ആളുകൾ പറയുന്നതും അത് തന്നെയാണ്. ഇവിടെ ഒരു തരംഗവുമില്ല, ഞങ്ങൾക്ക് മോദിയുടെ വികസനവും ഗ്യാരണ്ടിയും ഒന്നുമല്ല വിഷയം, ഞങ്ങൾക്ക് വിലക്കയറ്റം വലിയ വിഷയമാണ്, ഇവിടുത്തെ ചെറുപ്പക്കാർക്ക് തൊഴിലില്ല എന്നുള്ളതൊരു വലിയ വിഷയമാണ്, പട്ടിണി കിടക്കാൻ വയ്യ എന്ന മനോഭാവത്തിലേക്ക് സാധാരണക്കാരായ മനുഷ്യർ എത്തിക്കഴിഞ്ഞു എന്നുള്ളതാണ് ഈ ഒന്നാം ഘട്ട തെരഞ്ഞെടുപ്പ് നൽകുന്ന വ്യക്തമായ സൂചന. ആ പ്രതിഷേധം രേഖപ്പെടുത്താൻ ആളുകളുടെ വലിയ കുത്തൊഴുക്കുണ്ടായി. പക്ഷേ ബി ജെ പിയോടുള്ള വലിയ അമർഷം അത് നിലനിർത്തിക്കൊണ്ട് ബി ജെ പിക്കെതിരെ വോട്ട് ചെയ്യാൻ മനസ്സില്ലാത്ത ബി ജെ പിയുടെ സ്ഥിരം വോട്ടർമാർ വോട്ട് ചെയ്യാനായി പോളിംഗ് ബൂത്തിലെത്തിയില്ല എന്ന യാഥാർത്ഥ്യവും യശ്വന്ത് ദേശ്മുഖ് വരച്ചു കാട്ടുന്നു. അതായത് ബി ജെ പിയോ മോദിയോ കരുതുന്നത് പോലെ ഈസി അല്ല കാര്യങ്ങളെന്ന് രാജ്യത്തെ മറ്റൊരു പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് വിദഗ്ധൻ കൂടി അടിവരയിട്ട് സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രതീക്ഷയറ്റുപോയ ഒരു കാലത്ത് പിന്നെയും പിന്നെയും പ്രതീക്ഷയുടെ വെള്ളി വെളിച്ചമേകുകയാണ് നമ്മുടെ പരമോന്നത നീതിപീഠത്തിലെ ന്യായ.